നമസ്തേ. ഒൻപത് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഞായറാഴ്ച ഓരോരുത്തരുടെയും തൊഴിൽ മേഖല എങ്ങനെയുണ്ടെന്നാണ് നമ്മൾ നോക്കുന്നത്. അതിനു മുമ്പ് പൊതുവായ ഒരു ഫലം ഞാൻ എല്ലാ ദിവസവും മൂന്ന് മണിക്ക് യൂട്യൂബിൽ പോസ്റ്റ് ചെയ്യുന്നുണ്ട്, അത് നിങ്ങൾ കാണുക. കൂടാതെ തൊഴിൽപരമായ കാര്യങ്ങൾ പ്രത്യേകം എടുത്തുകൊണ്ട് ആറ് മണിക്ക് ഞാൻ ഈ ഒരു പോസ്റ്റ് എല്ലാ ദിവസവും വൈകിട്ട് ആറ് മണിക്ക് ചെയ്യുന്നുണ്ട്, അതും നിങ്ങൾ കാണുക. പിന്നെ വ്യക്തിപരമായ ഫലങ്ങൾ അറിയണമെന്നുള്ളവർ ഇതിനകത്ത് കാണുന്നത് എൻ്റെ വാട്സാപ്പ് നമ്പറാണ്. അതിലേക്ക് നിങ്ങളുടെ ഡീറ്റെയിൽ മെസ്സേജ് ചെയ്യുക. എല്ലാ ദിവസവും നിങ്ങൾ വീഡിയോ കിട്ടണം എന്നാഗ്രഹിക്കുന്നവർ നിർബന്ധമായും എൻ്റെ ഈ വീഡിയോയുടെ എന്തെങ്കിലും ഒരു കമൻറ്റ് ചെയ്യുക, ഒരു സ്റ്റിക്കറോ എന്തെങ്കിലും ചെയ്യുക, എങ്കിലാണ് അത് നിങ്ങളുടെ ന്യൂസ് ഫീഡിലേക്ക് വരുള്ളൂ. അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. പിന്നെ നിങ്ങൾക്കിതിൽ കുറച്ച് ആവർത്തനങ്ങളുണ്ട് എന്നൊക്കെ പലർക്കും തോന്നാം, ശരിയുമാണത്. കാരണം എന്താ വെച്ചാൽ ഒരു ഗ്രഹം ഒരു രാശിയിലേക്ക് മാറിയിട്ട് അവിടെ നിന്ന് കുറച്ച് നേരം മാറാൻ വേണ്ടി കുറച്ച് സമയമെടുക്കും. അപ്പോൾ ആ ഗ്രഹമാറ്റത്തിനനുസരിച്ച് ഉള്ള ടൈം വരെ ഏകദേശം ഒരേപോലുള്ള ഫലങ്ങളായിരിക്കും വരിക. പിന്നെ ആ ഗ്രഹത്തിൻ്റെ ബലം കുറയുകയും കൂടുകയും ചെയ്യുന്നതനുസരിച്ചുള്ള വ്യതിയാനങ്ങളാണ് വരിക. അപ്പോൾ അതുകൊണ്ട് ഏകദേശം ഒരേപോലെ ഫലം തോന്നുന്നത് കുറച്ച് കാലത്തേക്ക് ഉണ്ടാവും. എങ്കിലും മാറ്റങ്ങൾ വരുന്നതനുസരിച്ച് ഓരോ രാശിക്കാരുടെയും പ്രത്യേകം പ്രത്യേകം മാറ്റങ്ങൾ പറയുക തന്നെ ചെയ്യും. ഇത് നിങ്ങൾക്ക് നിങ്ങളുടെ ആ ദിവസത്തെക്കുറിച്ച്, ആ നാളുകാരുടെ ദിവസത്തെക്കുറിച്ച് ഒരു ധാരണ ഉണ്ടാക്കുന്നതിനാണ്. നിങ്ങളുടെ ജാതകവുമായി ബന്ധപ്പെട്ടുമാണ് ഇത് പ്രായോഗിക ജീവിതത്തിൽ വരിക. എങ്കിലും ദോഷഫലങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ളവർക്ക് നാമം ജപിക്കുകയൊക്കെ ചെയ്ത് ആ ദോഷത്തെ, ഈ പറയുന്ന ദോഷങ്ങളൊക്കെ കുറച്ച് കുറച്ച് പോസിറ്റീവായി മുന്നോട്ട് പോകുന്നതിന് വേണ്ടി ഈ വീഡിയോ നിങ്ങളെ സഹായിക്കുക തന്നെ ചെയ്യും. നമുക്ക് വിശദമായ വീഡിയോയിലേക്ക് വരാം. അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽഭാഗം മേടക്കൂറ്. മേടക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ശുഭകരമാണ്. പൊതുവെ മെഡിസിനുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്കൊക്കെ അനുകൂലമാണ്. അതേപോലെ ഈ ബാറുകൾ നടത്തുക, അങ്ങനെയുള്ള ലഹരി പദാർത്ഥങ്ങളൊക്കെ വിൽപ്പന നടത്തുന്നവർക്കൊക്കെ ഈ മേടക്കൂറുകാർക്ക് ഒരു അനുകൂലമായ ദിവസമാണ്. വെള്ളവുമായി ബന്ധപ്പെട്ട് ദ്രാവക രൂപത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നവർക്ക്, മെഡിസിൻ ഒക്കെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നവർക്ക്, അതേപോലെ ടീ ഷോപ്പ് അങ്ങനെയൊക്കെ നടത്തുന്നവർക്ക് അനുകൂലമായ ഒരു ദിവസമാണ്. അതുപോലെ തന്നെ വിഷ്ണു ക്ഷേത്രത്തിലൊക്കെ ജോലി ചെയ്യുന്നവർക്ക്, വിദ്യാലയങ്ങൾ, കോളേജുകൾ തുടങ്ങിയവയുമായിട്ട് ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്നവർക്ക്, റവന്യൂ വകുപ്പുമായി ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്നവർ, ബാങ്കിങ് മേഖല, കളിസ്ഥലങ്ങൾ, ഗ്രൗണ്ടുകൾ ഇതുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്നവർക്ക് ഗുണകരമായ ദിവസമാണ്. ഇങ്ങനെ ഗുണകരമാണ് ദോഷകരമാണെന്നേ പറയാൻ പറ്റൂ. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഇതിനകത്തുള്ളതിനെ നിങ്ങൾക്ക് ആവർത്തനമായിട്ട് തോന്നും. പക്ഷെ ഗുണകരമാണ് ദോഷകരമാണെന്ന് പറയുന്ന രണ്ട് പദങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി വരുന്നുണ്ടാവും പലപ്പോഴും. അത് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആവർത്തനമായിട്ട് തോന്നില്ല.
ഇനി അതേപോലെ തന്നെ മേടം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം പട്ടാളം, പോലീസ് മേഖലകളിലൊക്കെ വർക്ക് ചെയ്യുന്നവർക്ക് ഇപ്പോൾ പൊതുവെ ഗുണകരമായ സമയമാണ്. അഗ്നിശമനവുമായി ബന്ധപ്പെട്ടവർക്ക് ഒന്ന് ശ്രദ്ധിക്കേണ്ട സമയം കൂടെയാണ്. അതുപോലെ മരവ്യവസായവുമായി ബന്ധപ്പെട്ടവർ ഒക്കെ അനുകൂലമായ ഒരു സമയമാണ്. ഭൂമി ക്രയവിക്രയ യോഗമുള്ളവർക്കും അനുകൂലമാണ്. ഇലക്ട്രിക് ഇലക്ട്രോണിക്സ് മേഖലയിൽ ജോലി ചെയ്യുന്നവർക്ക് അനുകൂലമാണ്. ദേവകാര്യങ്ങളൊക്കെ നോക്കി നോക്കുന്നവർക്കൊക്കെ പൊതുവെ അനുകൂലമാണ്. ട്രഷറി ധനകാര്യ സ്ഥാപനങ്ങൾക്ക് അനുകൂലമാണ്. മാനസികാരോഗ്യ കേന്ദ്രങ്ങളിൽ വർക്ക് ചെയ്യുന്ന ആളുകൾക്ക് പൊതുവെ അനുകൂലമായ ഒരു സമയമാണ്. സ്ത്രീകൾ മാത്രം നടത്തുന്ന വ്യവസായങ്ങൾക്കൊക്കെ അനുകൂലമാണ്. അതുപോലെ ആഭരണ മേഖലകൾക്ക് അനുകൂലമാണ്. അതിൽ വാഹന സംബന്ധമായ കാര്യങ്ങൾ ചെയ്യുന്നവർക്കൊക്കെ പൊതുവെ അനുകൂലമായ സമയമാണ്. അതേപോലെ ശുചീകരണ തൊഴിലാളികൾ, ഹോട്ടൽ മേഖലയിലെ തൊഴിലാളികൾക്കൊക്കെ അനുകൂലമാണ്. ശിവക്ഷേത്രങ്ങളിൽ ജോലി ചെയ്യുന്നവർക്ക് അത്ര അനുകൂലമല്ല. അതിൽ ഒറ്റയ്ക്ക് നിന്ന് ജോലി ചെയ്യുന്ന മേടക്കൂറുകാരും കുറച്ച് കാലത്തേക്കും കൂടെ ശ്രദ്ധിക്കണം. ഇനി ഇടവക്കൂറ് കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി മകീരം ആദ്യ പകുതി ഭാഗം ഇടവക്കൂറ്. ഇടവക്കൂറുകാർക്ക് അത്ര അനുകൂലമായ സമയമല്ല, കഠിനദോഷമുള്ള സമയമൊക്കെയാണ്. എങ്കിലും കുടുംബത്തിലൊക്കെ ചെറിയ ചെറിയ ജോലികൾ ചെയ്യുന്നവർക്ക്, അതേപോലെ സ്വയം തൊഴിൽ മേഖലകളിൽ ജോലി ചെയ്യുന്നവർക്ക്, സ്ത്രീകൾ മാത്രം ജോലി ചെയ്യുന്നവർക്ക്, ആഭരണ വ്യവസായങ്ങളൊക്കെ നടത്തുന്നവർക്കൊക്കെ, അലങ്കാര വസ്തുക്കളുടെ വിപണനം നടത്തുന്നവർക്ക്, അതുപോലെ ഈ ചിത്രരചന ആർട്ട് വർക്കുകളൊക്കെ ചെയ്യുന്നവർക്ക് അനുകൂലമാണ്. എന്നാൽ ശിവക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്നവർക്ക് അനുകൂലമല്ല. ഒറ്റയ്ക്കൊരിടത്ത് ഇങ്ങനെ നിന്ന് ജോലി ചെയ്യുന്നവരും വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. അധ്യാപകർ ആയിട്ട് വർക്ക് ചെയ്യുന്ന കോളേജുകൾ, വിദ്യ അതുപോലെ സ്കൂളുകളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്നവരൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ ട്യൂഷൻ ക്ലാസ് പോലെയൊക്കെ അങ്ങനെ വിദ്യാർത്ഥികളുമായി ബന്ധപ്പെട്ട് പഠന കാര്യങ്ങളുമായി ബന്ധപ്പെട്ട നാനാ മേഖലയിലുള്ളവരെല്ലാം ശ്രദ്ധിക്കുക. അവരൊക്കെ ശ്രദ്ധിക്കേണ്ട ഒരു ദിവസമാണ്. അതേപോലെ ട്രഷറി ധനകാര്യ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവർക്ക് അത്ര അനുകൂലമൊന്നുമല്ല. ആരോഗ്യ മേഖലയിൽ ജോലി ചെയ്യുന്നവർക്ക്, ലാബ് ടെക്നീഷ്യന്മാർ തുടങ്ങിയവർക്കൊക്കെ അനുകൂലമല്ല. അവരൊക്കെ ടെസ്റ്റ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ വളരെ ശ്രദ്ധയോടും കരുതലോടും കൂടി ചെയ്യാനായിട്ട് ശ്രമിക്കണം. ഇങ്ങനെ ദോഷമാണെന്നൊക്കെ പറയുന്ന ആ കൂറിലുള്ളവർ, കാരണം അവർക്ക് ചെറിയ മിസ്റ്റേക്കുകളൊക്കെ സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. ചിലപ്പോൾ എടുത്ത് എഴുതുന്നതിലോ പറഞ്ഞു കൊടുക്കുന്നതിലൊക്കെ ആയിരിക്കും. അങ്ങനെയൊക്കെ വരാനുള്ള അതാണ് ഈ സമയദോഷമുള്ളതെന്ന് പറയുന്നത്. അപ്പം അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അതേപോലെ ശുചീകരണ തൊഴിലാളികൾ, ഹോട്ടൽ മേഖലയിലെ തൊഴിലാളികൾ, പിതൃകർമ്മം ചെയ്യുന്നവരൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അഗ്നിയുമായി ബന്ധപ്പെട്ടവരും പോലീസ് പട്ടാളത്തിലൊക്കെ ജോലി ചെയ്യുന്നവർ, വൃക്ഷങ്ങളുമായി ബന്ധപ്പെട്ടവർ, ഇലക്ട്രോണിക് ഇലക്ട്രിക് വർക്കുകളുമായിട്ട് ബന്ധപ്പെട്ടവരൊക്കെ ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. കുറേ തൊഴിലുകൾ പറയുന്നു എന്നേ ഉള്ളൂ. ആ തൊഴിലുകളുമായി ബന്ധപ്പെട്ടും അതിനോട് അനുബന്ധമായിട്ടുള്ള തൊഴിലുകൾ ചെയ്യുന്നവർക്കുമൊക്കെ ഈ പറയുന്ന ഫലങ്ങൾ ഒരേപോലെ ആയിരിക്കും. അതുകൊണ്ട് അതുമായിട്ട് ബന്ധപ്പെട്ടവർക്കും പ്രത്യേകം പ്രത്യേകം പറയേണ്ട, ഇത് തന്നെ കേട്ടിട്ട് തീരുമാനിക്കാവുന്നതേ ഉള്ളൂ. ഇനി മിഥുനം രാശി, മകീരം അവസാന പകുതി ഭാഗം, തിരുവാതിര പുണർതം ആദ്യ മുക്കാൽ ഭാഗം ഒട്ടും അനുകൂലമല്ല. എങ്കിലും അധ്യാപകർക്കൊക്കെ അനുകൂലമായൊരു ദിവസമാണ്. അതേപോലെ തന്നെ റവന്യൂ ബാങ്കിങ് മേഖലകളിലൊക്കെ ധനകാര്യ സ്ഥാപനങ്ങളൊക്കെ ഉണ്ടല്ലോ, ഈ ചെറിയ ചെറിയ ധനകാര്യ സ്ഥാപനങ്ങൾ നടത്തുന്നവരാണ്, ബാങ്ക് എന്നൊന്നും പറയാൻ പറ്റില്ല, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. അങ്ങനെയുള്ളവർക്ക് അനുകൂലമാണ്. കളിസ്ഥലങ്ങൾ, ഗ്രൗണ്ടുകൾ, പാർക്കുകൾ, അത് അങ്ങനെയൊക്കെയുള്ള അതുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് വർക്ക് ചെയ്യിക്കുന്നവർ, വർക്ക് ചെയ്തവർ, ഈ ഗാർഡനൊക്കെ സെറ്റ് ചെയ്ത് കൊടുക്കുന്നവർ, അങ്ങനെയുള്ളവർക്കൊക്കെ പൊതുവെ ഗുണകരമായ ദിവസമാണ് മിഥുനം രാശിക്കാർക്ക്. എന്നാൽ ദേവീക്ഷേത്രത്തിൽ അങ്ങനെ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്നവർക്ക് അത്ര അനുകൂലമൊന്നുമല്ല. ട്രഷറി ധനകാര്യ സ്ഥാപനങ്ങളിൽ എന്ന് പറയുമ്പോൾ അങ്ങനെ ഈ ട്രഷറിയുമായി ബന്ധപ്പെട്ടുള്ളത് ധനകാര്യ സ്ഥാപനങ്ങളൊന്ന് ശ്രദ്ധിക്കണം. അതിൽ വലിയ ധനകാര്യ സ്ഥാപനങ്ങളിലൊക്കെ ജോലി ചെയ്യുന്നവർ വളരെയധികം ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. അതേപോലെ അഗ്നി സംബന്ധമായ കാര്യങ്ങൾ ചെയ്യുന്നവർ, ഫർണിച്ചറുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യുന്നവർ അനുകൂലമാണ്. ഭൂമി ക്രയവിക്രയം ചെയ്യുന്നവർക്ക് അനുകൂലമാണ്. എന്നാൽ ഈ വിവിധങ്ങളായ കൺസൾട്ടന്റ് ഏജൻസികൾ നടത്തുന്നവർക്ക് ഒട്ടും അനുകൂലമല്ല. അതേപോലെ ശുചീകരണ തൊഴിലാളികൾ, ഹോട്ടൽ മേഖലയിലെ ആളുകൾ, അങ്ങനെയുള്ളവർക്കൊന്നും അനുകൂലമല്ല. ഭൂമിയുമായി നേരിട്ട് ബന്ധപ്പെടുന്നവർക്ക് അനുകൂലമല്ല. ഈ മൃഗസംരക്ഷണ മേഖലയിൽ വർക്ക് ചെയ്യുന്നവർക്ക് അനുകൂലമല്ല. സ്ത്രീകൾ മാത്രം ജോലി ചെയ്യുന്ന അങ്ങനെയുള്ളവർക്ക് അത്ര അനുകൂലമല്ല. അവിടെ ജോലി ചെയ്യുന്നവരും സ്ത്രീകൾ മാത്രം ജോലി എടുക്കുന്നിടത്ത് എന്തെങ്കിലും ജോലിക്കായിട്ട് പോകുന്നവരുമൊക്കെ ശ്രദ്ധിക്കേണ്ട ഒരു ദിവസമാണ്. ആഭരണവുമായി ബന്ധപ്പെട്ട തൊഴിലാളികൾ, ലേഡീസ് സെൻ്ററുകളൊക്കെ ചെയ്യുന്നവർക്ക്, പ്രത്യേകിച്ച് തൊഴിലാളികളെ വെച്ച് നടത്തുന്നവർക്ക്, അങ്ങനെയുള്ളവരൊക്കെ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു ദിവസമാണ്. കർക്കിടകം പുണർതം അവസാന കാൽഭാഗം, പൂയം ആയില്യം. കർക്കിടകക്കാർക്ക് ഗുണദോഷ സമ്മിശ്രമാണ് തൊഴിൽരംഗത്തൊക്കെ. പൊതുവേ ദേവകാര്യങ്ങളൊക്കെ ചെയ്യുന്നവർക്ക് അനുകൂലമായിരിക്കും. ട്രഷറി ധനകാര്യ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവർക്ക് അനുകൂലമായിരിക്കും. സൈക്കോളജിസ്റ്റുകൾ, സൈക്കാട്രിസ്റ്റുകൾ തുടങ്ങിയ മാനസികാരോഗ്യ കേന്ദ്രങ്ങളിലൊക്കെ വർക്ക് ചെയ്യുന്നവർക്ക്, ലാബ് ടെക്നീഷ്യന്മാർക്കൊക്കെ അനുകൂലമായിരിക്കും. വിവിധങ്ങളായ കൺസൾട്ടിംഗ് ഏജൻസികൾ നടത്തുന്നവർക്ക് അനുകൂലമായിരിക്കും. അതേപോലെ സ്ത്രീകൾ മാത്രം തൊഴിൽ ചെയ്യുന്നവർക്ക് അനുകൂലമായിരിക്കും. വീട്ടുജോലിക്കൊക്കെ നിൽക്കുന്നവർക്ക് അനുകൂലമായിരിക്കും. അലങ്കാര വസ്തുക്കൾ, ചിത്രരചന, ഇങ്ങനെയുള്ള കാര്യങ്ങൾ, പെയിൻറ്റിങ്, പെയിൻറ്റർമാർ, ഇങ്ങനെയുള്ളവർക്കൊക്കെ, അത് വിൽക്കുന്നവർക്ക്, കൊടുക്കുന്നവർക്കോ അങ്ങനെയുള്ള പൊതുവായ അനുബന്ധ വ്യവസായങ്ങൾ നടത്തുന്നവർക്കൊക്കെ അനുകൂലമായിരിക്കും.
അഗ്നിശമനവുമായി ബന്ധപ്പെട്ടവർക്ക് അത്ര അനുകൂലം, അഗ്നിയുമായി ബന്ധപ്പെട്ടവർക്ക് അത്ര അനുകൂലമല്ല. നിയമവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് അത്ര അനുകൂലമായിരിക്കില്ല ഈ കൂറുകാർക്ക് കേട്ടോ, കർക്കിടക കൂറുകാർക്കാണ് പറയുന്നത്. അതേപോലെ ശുചീകരണ തൊഴിലാളികൾ, ഹോട്ടൽ തൊഴിലാളികൾ, ശവദാഹവുമായി ബന്ധപ്പെട്ട് കാർമ്മികമായ കാര്യങ്ങളിലൊക്കെ നിൽക്കുന്നവർക്കൊന്നും അത്ര അനുകൂലമല്ല. അതേപോലെ കളിസ്ഥലങ്ങൾ, ഗ്രൗണ്ടുകൾ, പാർക്കുകൾ, അങ്ങനെയുള്ളിടത്തൊക്കെ നിന്ന് ജോലി ചെയ്യുന്നവർ വളരെയധികം ശ്രദ്ധിക്കണം. ചിങ്ങം, മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗം ചിങ്ങം രാശി. ചിങ്ങം രാശിക്കാർക്കും അത്ര അനുകൂലമല്ല. ഈ വെള്ളവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക്, മെഡിക്കൽ സ്റ്റോർ പോലുള്ള മെഡിസിനുമായി ബന്ധപ്പെട്ട് വർക്ക് ചെയ്യുന്നവർക്ക്, ഫാർമസിസ്റ്റുകൾക്ക്, ഇങ്ങനെയുള്ളവർക്കൊക്കെ അനുകൂലമായ ദിവസമാണ് ചിങ്ങക്കൂറുകാർക്ക്. അതേപോലെ ഒരു കുടുംബത്തിൽ ചെറുതായിട്ടൊക്കെ ഒന്നിച്ചിരുന്ന് ജോലിയൊക്കെ ചെയ്ത് ജീവിതമാർഗം ഉണ്ടാക്കുന്നവർ, അങ്ങനെയുള്ളവർക്ക്, അതേപോലെ നൃത്തകലാ കായിക മേഖലകളിലൊക്കെ വർക്ക് ചെയ്യുന്നവർക്ക്, വീട്ടുജോലിക്കൊക്കെ നിൽക്കുന്നവർക്ക്, സ്ത്രീകൾ മാത്രം താമസിക്കുന്നിടത്തൊക്കെ ജോലി ചെയ്യുന്നവരെ, സ്ത്രീകൾ മാത്രമായിട്ട് കൂടി ചേർന്നുള്ള യൂണിറ്റുകളിലൊക്കെ ജോലി ചെയ്യുന്നവർക്കൊക്കെ അനുകൂലമായ ഒരു സമയം ആണ്. എന്നാൽ ശിവക്ഷേത്രത്തിൽ വർക്ക് ചെയ്യുന്നവർക്ക് അത്ര അനുകൂലമല്ല. ദേവകാര്യങ്ങൾ പൊതുവേ അത്ര അനുകൂലമൊന്നുമല്ല. സാമ്പത്തിക മേഖലകളും അത്ര അനുകൂലമല്ല. സാമ്പത്തിക മേഖലകൾ അനുകൂലമല്ല. ട്രഷറിയിലൊക്കെ വർക്ക് ചെയ്യുന്നവർ, ഗവൺമെൻറ് ബാങ്കുകളിലൊക്കെ വർക്ക് ചെയ്യുന്നവരൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം. അതേപോലെ മൃഗസംരക്ഷണ മേഖലയിൽ വർക്ക് ചെയ്യുന്നവർ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു ദിവസമാണ് ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. അതേപോലെ ശുചീകരണ തൊഴിലാളികൾ, ഹോട്ടൽ മേഖലയിലുള്ളവർ ഒക്കെ, അതേപോലെ ഈ തൊഴിലുറപ്പ് ജോലിക്കൊക്കെ പോകുന്നവർ, അങ്ങനെയുള്ളവരൊക്കെ ശ്രദ്ധിക്കുക. അതേപോലെ ഈ ചില ക്രൂരകർമ്മങ്ങളൊക്കെ ചെയ്യുന്ന പോലുള്ള കർമ്മങ്ങളൊക്കെ ചെയ്യുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ അവരൊക്കെ ശ്രദ്ധിച്ചോളണം. അതൊന്നും അനുകൂലമായ ദിവസമല്ല. മണ്ണിൽ നേരിട്ട് പണി ചെയ്യുന്നവർക്ക് അത്ര അനുകൂലമല്ല എന്നർത്ഥം. മണ്ണുമായിട്ട് നേരിട്ട് ചില അലർജികളൊക്കെ ഉണ്ടാകാം അങ്ങനെയൊക്കെ ഉള്ളവർക്ക്. ഇനി കന്നി, ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര ആദ്യ പകുതി ഭാഗം കന്നിക്കൂറ്. കന്നിക്കൂറുകാർക്ക് ഗുണമൊന്നുമല്ല, എങ്കിലും ദൈവാധീനമുള്ള ഒരു ദിവസമൊക്കെ ആണെന്നുള്ളതുകൊണ്ട് മനസ്സിലാക്കുക. ദേവകാര്യങ്ങളൊക്കെ ചെയ്യുന്നവർക്ക് അനുകൂലമാണ്. സാമ്പത്തികമായ മേഖലയിൽ വർക്ക് ചെയ്യുന്നവർക്ക് അനുകൂലമാണ്. അതേപോലെ സൈക്കോളജിസ്റ്റുകൾ, സൈക്യാട്രിസ്റ്റുകൾ മുതലായവർക്ക് അനു അനുകൂലമാണ്. ചില കൺസൾട്ടിങ് ഏജൻസികളൊക്കെ നടത്തുന്നവർക്ക് അനുകൂലമാണ്. ആരോഗ്യ പ്രവർത്തകർക്ക് അനുകൂലമാണ്. അതേപോലെ തന്നെ ശുചീകരണ തൊഴിലാളികൾക്കൊക്കെ അനുകൂലമാണ്. ഹോട്ടൽ മേഖല അങ്ങനെയുള്ളവർക്ക് അനുകൂലമാണ്. ഈ മണ്ണിലൊക്കെ നേരിട്ട് പണിയുന്നവർക്ക്, കൺസ്ട്രക്ഷൻ വർക്കുകളൊക്കെ ചെയ്യുന്നവർക്ക് അനുകൂലമാണ്. എന്നാൽ അതുപോലെ ഇരുമ്പൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് വർക്കുകൾ ചെയ്യുന്നവർക്ക് അനുകൂലമാണ്. ശിവക്ഷേത്രത്തിലൊക്കെ ജോലി ചെയ്യുന്നവർക്കും ദേവീക്ഷേത്രത്തിൽ ജോലി ചെയ്യുന്നവർക്കും അനുകൂലമല്ല. അതേപോലെ തന്നെ പട്ടാളം, പോലീസ് മേഖലകളിൽ വർക്ക് ചെയ്യുന്നവർക്ക് അനുകൂലമല്ല. മരങ്ങളുമായി ബന്ധപ്പെട്ട് ഫർണിച്ചർ വർക്കുകൾ ചെയ്യുന്നവർക്ക് അനുകൂലമല്ല. എന്നാൽ ഇരുമ്പുമായൊക്കെ ബന്ധപ്പെട്ട് ഫർണിച്ചർ വർക്കുകൾ ചെയ്യുന്നവർക്ക്, സ്റ്റീൽ ഫർണിച്ചറൊക്കെ ചെയ്യുന്നവർക്ക് അനുകൂലമാണ് താനും. അധ്യാപകർക്ക് അനുകൂലമല്ല. ഗ്രൗണ്ടുകൾ, പാർക്കുകൾ തുടങ്ങിയ കാര്യങ്ങളൊക്കെ ചെയ്യുന്നവർ, അങ്ങനെ അതൊക്കെ പരിപാലിക്കുന്നവർ, വിനോദസഞ്ചാ വിനോദങ്ങൾക്ക് വേണ്ടിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നവർക്ക് അത്ര അനുകൂലമൊന്നുമല്ല. അതേപോലെ ദമ്പതികളൊക്കെ ആയിട്ട് ഒരുമിച്ച് ജോലി ചെയ്യുന്നവർക്ക് അനുകൂലമല്ല. നൃത്തകല, കായിക മേഖലയിലൊക്കെ വർക്ക് ചെയ്യുന്നവർക്ക് അനുകൂലമല്ല. വീട്ടു ജോലിക്ക് നിൽക്കുന്നവർ, സ്ത്രീകൾ മാത്രം ചെയ്യുന്ന ജോലികൾ ചെയ്യുന്നവർ, ഇങ്ങനെയുള്ളവർക്ക് അനുകൂലമല്ല. മൃഗസംരക്ഷണ മേഖലയിൽ ജോലി ചെയ്യുന്നവർ, ഡോക്ടർമാർ, അതുമായി ബന്ധപ്പെട്ടവർ, സൂലൊക്കെ വർക്ക് ചെയ്യുന്നവർ, ഇങ്ങനെയുള്ളവർക്കൊന്നും അത്ര അനുകൂലം അല്ല. തുലാം രാശി, ചിത്ര അവസാന പകുതി ഭാഗം, ചോതി വിശാഖം ആദ്യ മുക്കാൽ ഭാഗം. തുലാം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ദോഷമാണ്. ഈ ശിവക്ഷേത്രത്തിലും വിഷ്ണു ക്ഷേത്രത്തിലൊക്കെ ജോലി ചെയ്യുന്നവരൊന്ന് ഒക്കെ അനുകൂലമാണ്. ശിവക്ഷേത്രം വിഷ്ണു ക്ഷേത്രം ജോലി ചെയ്യുന്നവർക്ക് അനുകൂലമാണ്. പൊതുവെ അധ്യാപകർക്ക് അനുകൂലമാണ്. ധനകാര്യ സ്ഥാപനങ്ങൾ, ചെറിയ ധനകാര്യ സ്ഥാപനങ്ങളിലൊക്കെ ജോലി ചെയ്യുന്നവർക്ക് അനുകൂലമാണ്. ബാങ്കിങ് മേഖലയിൽ ജോലി ചെയ്യുന്നവർക്ക് അനുകൂലമാണ്. ഗണിതവുമായി ബന്ധപ്പെട്ട അധ്യാപകർക്കൊക്കെ പ്രത്യേകിച്ച് ഗുണകരമാണ്. എന്നാൽ അഗ്നിയുമായി ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്നവർക്ക്, പോലീസ് മേഖലയിൽ ജോലി ചെയ്യുന്ന, നിയമ വകുപ്പുമായി ബന്ധപ്പെട്ട് നിയമവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യുന്നവർക്ക് ഒട്ടും അനുകൂലമല്ല. അതേപോലെ വലിയ ധനകാര്യ സ്ഥാപനങ്ങളിലൊക്കെ ജോലി ചെയ്യുന്നവർ, വലിയ ബാങ്കുകളിലൊക്കെ ചെയ്യുന്നവർ ഒക്കെ ഒന്ന് ശ്രദ്ധിക്കണം. കാരണം ബ്രാഞ്ചുകളിലല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, റീജിയണൽ ഓഫീസ് പോലെയുള്ളിടത്തൊക്കെ ജോലി ചെയ്യുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കണം. അതേപോലെ ശുചീകരണ തൊഴിലാളികൾ, ഹോട്ടൽ മേഖലയിലെ ആളുകൾ, അങ്ങനെയുള്ളവർക്ക് അനുകൂലമല്ല. മണ്ണിലൊക്കെ നേരിട്ട് പണി ചെയ്യുന്നവർക്കൊന്നും അത്ര അനുകൂലമല്ല. പിതൃകർമ്മങ്ങൾ ചെയ്യുന്നവർക്ക് അനുകൂലമല്ല. അതേപോലെ സ്ത്രീകൾ മാത്രം ജോലി ചെയ്യുക, ചിത്രരചനയൊക്കെ ചെയ്യുക, അങ്ങനെയുള്ളവർക്കൊന്നും അനുകൂലമല്ല. ആഭരണ വ്യവസായങ്ങൾ നടത്തുന്നവർക്ക്, വാഹന സംബന്ധമായ വ്യവസായങ്ങൾ നടത്തുന്നവർക്കും അനുകൂലമല്ല. ഇനി വൃശ്ചികം, വിശാഖം അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട നക്ഷത്രം, ഇവരെ സംബന്ധിച്ചിടത്തോളം അത്ര അനുകൂലമൊന്നുമല്ല. എങ്കിലും ദൈവാധീനമുള്ള ഒരു സമയമായതുകൊണ്ട് ദേവകാര്യങ്ങൾ, പള്ളികൾ, മോസ്കുകളിലൊക്കെ ജോലി ചെയ്യുന്നവർക്ക് അനുകൂലമാണ്. വലിയ ധനകാര്യ സ്ഥാപനങ്ങളിലൊക്കെ ജോലി ചെയ്യുന്നവർക്ക് അനുകൂലമാണ്. എന്നാൽ ചെറിയ ബ്രാഞ്ചുകൾ പോലുള്ള താഴേക്കിടയിൽ വരുന്ന ചെറിയ ധനകാര്യ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവർ വളരെയധികം ശ്രദ്ധിക്കുകയും ചെയ്യണം. അതേപോലെ അലങ്കാര വസ്തുക്കളൊക്കെ വിപണനം നടത്തുന്നവർ, ലേഡീസ് സെൻറ്റർ പോലെയുള്ളതൊക്കെ നടത്തുന്നവർ, മാലവള ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നവരൊക്കെ അനുകൂലമായ ഒരു ദിവസമാണ്. ആഭരണ വ്യവസായം, വാഹന വ്യവസായക്കാർക്കൊക്കെ അനുകൂലമാണ്. എന്നാൽ ഒറ്റയ്ക്ക് നിന്ന് ജോലി ചെയ്യുന്നവരൊക്കെ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു ദിവസമാണ്. ശിവക്ഷേത്രവും ദേവീക്ഷേത്രവുമായി ബന്ധപ്പെട്ടവരും ഒന്ന് ശ്രദ്ധിക്കുക. അതേപോലെ ശുചീകരണ തൊഴിലാളികൾ, ഹോട്ടൽ തൊഴിലാളികൾക്കൊന്നും അത്ര അനുകൂലമല്ല. ഇരുമ്പുമായി ബന്ധപ്പെട്ട തൊഴിലുകൾ ചെയ്യുന്നവർക്ക്, ഫർണിച്ചർ മേഖലകളാണ് സ്റ്റീൽ ഫർണിച്ചറൊക്കെ ചെയ്യുന്നവർക്കൊന്നും അത്ര അനുകൂലമല്ല. ആ മരത്തിൻ്റെ ഫർണിച്ചറാണെങ്കിലും ഇതിൽ അനുകൂലമല്ല കേട്ടോ. മരവും സ്റ്റീല് തുടങ്ങിയ കരിമ്പ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ആയിട്ട് പ്രവർത്തിക്കുന്നവർക്ക് അത്ര അനുകൂലമല്ല. അധ്യാപകർക്ക് അനുകൂലമല്ല. ചെറിയ ചെറിയ റവന്യൂ മേഖലയിൽ വർക്ക് ചെയ്യുന്നവർക്കും അത്ര അനുകൂലം അല്ല. ധനുരാശി മൂലം പൂരാടം ഉത്രാടം ആദ്യ കാൽഭാഗം. ധനുരാശിയും ഗുണദോഷ സമ്മിശ്രമാണ് തൊഴിൽരംഗത്ത്. അപ്പം നമുക്ക് ധനുരാശിയിൽ വിദ്യാലയങ്ങൾ, കോളേജുകൾ തുടങ്ങിയ സ്ഥാപനങ്ങളുമായി ജോലി ചെയ്യ അവിടെയൊക്കെ ജോലി ചെയ്യുന്നവർക്ക് അനുകൂലമാണ്. അതേപോലെ വിഷ്ണു ക്ഷേത്രത്തിൽ ജോലി ചെയ്യുന്നവർക്ക് അനുകൂലമാണ്. ശുചീകരണ തൊഴിലാളികൾ, ഹോട്ടൽ മേഖലകളിലൊക്കെ ചെയ്യുന്നവർക്ക് അനുകൂലമാണ്. ചെറുകിട ധനകാര്യ സ്ഥാപനങ്ങളിൽ ലോക്കൽ ബ്രാഞ്ചുകളിലൊക്കെ വർക്ക് ചെയ്യുന്നവർക്ക് അനുകൂലമാണ്. മണ്ണിൽ നേരിട്ട് വർക്ക് ചെയ്യുന്നവർക്ക് അനുകൂലമാണ്. ആഭരണങ്ങൾ, വ്യവസായങ്ങൾ എന്നിവയൊക്കെ നടത്തുന്നവർക്ക്, ആഭരണങ്ങൾ അതുപോലുള്ള വലിയ വ്യവസായങ്ങളൊക്കെ നടത്തുന്നവർക്ക് അനുകൂലമാണ്. വാഹന സംബന്ധമായ കാര്യങ്ങൾ ചെയ്യുന്നവർക്ക് അനുകൂലമാണ്. ചെറിയ ചെറിയ കുടുംബത്തിലൊക്കെ സ്ത്രീകൾ മാത്രമായിട്ട് നിന്ന് ജോലി ചെയ്യുന്നവർ, പെയിന്റർമാർ, അങ്ങനെ അലങ്കാര വസ്തുക്കളുടെ വിപണനം നടത്തുന്നവർ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഒക്കെ അനുകൂലമാണ്. ചിത്രരചനയൊക്കെ നടത്തുന്നവർക്ക് അനുകൂലമാണ്. ഈ ശിവക്ഷേത്രം, ദേവീക്ഷേത്രം തുടങ്ങിയ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട്, ദേവി മാത്രമല്ല പൊതുവെ ദേവകാര്യങ്ങളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്ക് അത്ര അനുകൂലമൊന്നുമല്ല. അതേപോലെ വലിയ ധനകാര്യ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവർക്ക് അനുകൂലമല്ല. ആരോഗ്യ മേഖലയിൽ വർക്ക് ചെയ്യുന്നവർക്ക് അനുകൂലമല്ല. മൃഗസംരക്ഷണ മേഖലയിൽ വർക്ക് ചെയ്യുന്നവർക്ക് അനുകൂലമല്ല. വലിയ ധനകാര്യ സ്ഥാപനങ്ങളിൽ വർക്ക് ചെയ്യുന്നവർക്ക് അത്ര അനുകൂലമായ സ്ഥിതിയല്ല. അതേപോലെ പട്ടാളം, പോലീസ് മേഖലയിൽ വർക്ക് ചെയ്യുന്നവർക്ക്, ഫർണിച്ചർ മേഖലയിൽ വർക്ക് ചെയ്യുന്ന, മരവുമായി ബന്ധപ്പെട്ട ഫർണിച്ചർ മേഖലയിൽ വർക്ക് ചെയ്യുന്നവർക്ക് അത്ര അനുകൂലമല്ല. എന്നാൽ സ്റ്റീൽ ഫർണിച്ചർ മേഖലയിൽ വർക്ക് ചെയ്യുന്നവർക്ക് ധനുക്കൂറുകാർക്ക് ഗുണകരമാണ് താനും. മകരം രാശി ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം അവിട്ടം ആദ്യ പകുതി ഭാഗം. മകരം രാശി. മകരം രാശിക്കാർക്ക് പൊതുവെ ദൈവാധീനമുണ്ടെങ്കിലും ദോഷമുള്ള ദിവസമാണ്. അല്ല, മകരം രാശിക്കാർക്ക് ഒമ്പതാം തീയതി ഞായറാഴ്ച ഗുണകരമായ ദിവസമാണ്. ദോഷമൊന്നും അത്ര കാര്യമായിട്ട് വരില്ല, ദൈവാധീനമുള്ള ദിവസമാണ്.
സു ആഭരണ മേഖലയിലും വാഹന വ്യവസായ രംഗത്തൊക്കെ വർക്ക് ചെയ്യുന്നവർക്ക്, വലിയ ധനകാര്യ മേഖലയിൽ വർക്ക് ചെയ്യുന്നവർക്ക്, ദേവകാര്യങ്ങളുമായി ബന്ധപ്പെട്ട് വർക്ക് ചെയ്യുന്നവർക്കൊക്കെ അനുകൂലമാണ്. ചിത്രരചന അങ്ങനെയുള്ളവർക്ക് അനുകൂലമാണ്. സ്ത്രീകൾ മാത്രം ചെയ്യുന്ന വർക്കുകൾ, അവർ മാത്രം ജോലി ചെയ്യുന്നിടത്ത് ചെയ്യുന്ന വർക്കുകൾക്ക് അനുകൂലമാണ്. എന്നാൽ ശിവക്ഷേത്രത്തിൽ വർക്ക് ചെയ്യുന്നവർ, ദേവീക്ഷേത്രത്തിൽ വർക്ക് ചെയ്യുന്നവർക്കൊന്നും അത്ര അനുകൂലമല്ല. മരം വെട്ടുകാർ അല്ലെ അതേപോലെ മരവുമായി ബന്ധപ്പെട്ട ആളുകൾക്ക് അത്ര അനുകൂലമല്ല. ഇലക്ട്രിക് ഇലക്ട്രോണിക്സ് മേഖലയിൽ വർക്ക് ചെയ്യുന്നവർക്ക് അനുകൂലമല്ല. ചെറിയ ചെറിയ ധനകാര്യ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവർക്ക് അനുകൂലമല്ല. ഇരുമ്പ് തുടങ്ങിയ വ്യവസായം ചെയ്യുന്നവർക്കും ഇരുമ്പുമായി ബന്ധപ്പെട്ട് ചെയ്യ സ്റ്റീല്, ഇരുമ്പ് അങ്ങനെയുള്ളതുമായിട്ട് ബന്ധപ്പെട്ട് വർക്ക് ചെയ്യുന്നവർക്കും അത്ര അനുകൂലമൊന്നുമല്ല. ഇനി കുംഭം രാശി. അവിട്ടം അവസാന പകുതി ഭാഗം, ചതയം പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം കുംഭം. കുംഭം രാശിക്ക് കഠിന ദോഷമുള്ള ഒരു ദിവസമാണ് ഒമ്പതാം തീയതി ഞായറാഴ്ച. എങ്കിലും ഈ ആഭരണ വ്യവസായങ്ങൾ, അതേപോലെ വാഹന സംബന്ധമായ വ്യവസായങ്ങളൊക്കെ ചെയ്യുന്നവർക്ക് അനുകൂലമാണ്. സ്ത്രീകൾക്കൊക്കെ അനുകൂലമായ ഒരു ദിവസമാണ്. സ്ത്രീകൾക്കെന്ന് പറഞ്ഞാൽ സ്ത്രീകൾ ചെയ്യുന്ന തൊഴിലുകളുമായി ബന്ധപ്പെട്ട അതുമായി അനുബന്ധ ബന്ധപ്പെട്ടവർക്ക് അനുകൂലമായ ദിവസമാണെന്ന് അർത്ഥം. അതേപോലെ പോലീസ് മേഖലയിൽ, പട്ടാള മേഖലയിലൊക്കെ ജോലി ചെയ്യുന്നവർക്ക്, നിയമപരമായ ജോലി ചെയ്യുന്നവർ, അഡ്വക്കേറ്റുമാർ, ജഡ്ജിമാർ, ഇങ്ങനെ നിയമവുമായി ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്ന എല്ലാ വിഭാഗക്കാർക്കും അനുകൂലമാണ്. ശിവക്ഷേത്രത്തിലൊക്കെ ജോലി ചെയ്യുന്നവർക്ക് വളരെ അനുകൂലമായൊരു ദിവസമാണ്. അതേപോലെ ദുർഗാദേവി ക്ഷേത്രത്തിൽ, അന്നപൂർണേശ്വരി ക്ഷേത്രത്തിലൊക്കെ ജോലി ചെയ്യുന്ന അങ്ങനെയുള്ളവർക്കൊക്കെ അനുകൂലമായൊരു ദിവസമാണ്. വിഷ്ണു ക്ഷേത്രത്തിൽ ജോലി ചെയ്യുന്നവർക്ക് ചില പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ ഉണ്ടാകുന്ന ദിവസമാണ്. വലിയ ധനകാര്യ സ്ഥാപനം വരുന്നതല്ല, ധനകാര്യ സ്ഥാപനങ്ങൾ പൊതുവെ അനുകൂലമല്ലാത്ത ഒരു ദിവസമാണ്. അധ്യാപകർക്ക് ഒന്നും അത്ര അനുകൂലമല്ല. റവന്യൂ മേഖലകളുമായി ബന്ധപ്പെട്ടവർക്ക് അനുകൂലമല്ല. കളിസ്ഥലങ്ങളുമായി ബന്ധപ്പെട്ടവർക്ക് അനുകൂലമല്ല. ശുചീകരണ തൊഴിലാളികളെ, സ്റ്റീൽ വർക്കുകൾ ചെയ്യുന്നവർ, അങ്ങനെയുള്ളവർക്കൊന്നും അത്ര അനുകൂലമല്ല. ഈ തൊഴിലുറപ്പ് തൊഴിലാളികളെ പോലുള്ളവർക്ക്, ഹോട്ടൽ മേഖലയിൽ വർക്ക് ചെയ്യുന്നവർക്കൊക്കെ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ഒരു ദിവസമാണ്. അതേപോലെ തന്നെ മൃഗങ്ങളുമായി നേരിട്ട് ബന്ധപ്പെട്ട് വർക്ക് ചെയ്യുന്നവർ, മൃഗസംരക്ഷണ മേഖലയിലുള്ളവർ, അതിലെ മൃഗങ്ങളുമായി വലിയ പാമ്പ് തുടങ്ങിയതുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് സയൻറ്റിസ്റ്റുകൾ, ഇങ്ങനെയുള്ളവർക്കൊക്കെ പ്രയാസം അനുഭവിക്കപ്പെടുന്ന ഒരു ദിവസമായിരിക്കും അത്. ഇനി മീനം രാശി. പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി രേവതി. മീനം രാശിക്കാർക്ക് പൊതുവേ ഗുണമാണ്. എങ്കിലും തൊഴിൽ രംഗത്ത് ശിവക്ഷേത്രവും ഭദ്രകാളി ക്ഷേത്രം, അന്നപൂർണേശ്വരി ക്ഷേത്രം, ഈ മൂന്ന് ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്നവർക്ക്, തൊഴിൽ ചെയ്യുന്നവർക്ക് അനുകൂലമാണ്. അതുപോലെ പോലീസുകാർക്ക്, പട്ടാളക്കാർക്ക്, നിയമപരമായി ബന്ധപ്പെട്ട ആളുകൾക്കൊക്കെ അനുകൂലമാണ്. വൃക്ഷങ്ങളുമായി ബന്ധപ്പെട്ട തൊഴിൽ ചെയ്യുന്നവർക്ക് അനുകൂലമാണ്. ഇലക്ട്രിക് ഇലക്ട്രോണിക്സ് മേഖലയിൽ ജോലി ചെയ്യുന്നവർക്ക് അനുകൂലമാണ്. ഭൂമി സംബന്ധമായ ജോലി ചെയ്യുന്നവർക്ക് അനുകൂലമാണ്. അധ്യാപകർക്ക് അനുകൂലമാണ്. ചെറിയ ചെറിയ ധനകാര്യ സ്ഥാപനങ്ങളിലൊക്കെ ജോലി ചെയ്യുന്നവർക്ക് അനുകൂലമാണ്. അതുപോലെ കളിസ്ഥലങ്ങൾ, പാർക്കുകൾ ഇങ്ങനെയുള്ളിടത്തൊക്കെ ജോലി ചെയ്യുന്നവർക്ക് അനുകൂലമാണ്. സ്ത്രീകൾ ജോലി ചെയ്യുന്ന പ്രദേശങ്ങൾക്ക് ജോലി ചെയ്യുന്ന അനുകൂല സ്ത്രീകൾ ഒന്നിച്ചു കൂടി ഇരുന്ന് ജോലി ചെയ്യുന്ന കാര്യങ്ങൾ അനുകൂലമാണ്. സ്ത്രീകൾ മാത്രം ജോലി ചെയ്യുന്ന വീടുകളിലൊക്കെ പണിക്ക് പോകുന്നവർക്കൊക്കെ അനുകൂലമാണ്. ആഭരണ വ്യവസായം, വാഹന സംബന്ധമായ കാര്യങ്ങൾക്കൊക്കെ പൊതുവെ അനുകൂലമാണ്. എന്നാൽ ദൈവാധീനം കുറവാണ് എന്നുള്ളത് കൊണ്ട് എല്ലാ കാര്യങ്ങളും ഒന്ന് ശ്രദ്ധിച്ച് വേണം തൊഴിൽ മേഖലയിൽ ഇവർക്ക് ചെയ്യാൻ. ദേവകാര്യങ്ങളൊന്നും ചെയ്യുന്ന അനുകൂലമല്ല. വലിയ വലിയ ധനകാര്യ സ്ഥാപനങ്ങൾ, ട്രഷറികൾ അത് അനുകൂലമല്ല. ആരോഗ്യ മേഖലയിൽ നിൽക്കുന്നവർക്ക് അനുകൂലമല്ല. പ്രത്യേകിച്ച് മാനസികാരോഗ്യ മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് ഒട്ടും അനുകൂലമല്ല. അതേപോലെ ശുചീകരണ തൊഴിലാളികൾ, ഹോട്ടൽ മേഖലയിലെ തൊഴിലാളികൾ, പിതൃകർമ്മങ്ങൾ ചെയ്യുന്നവർക്കൊന്നും അത്ര അനുകൂലമല്ല. മൃഗസംരക്ഷണ മേഖലയിൽ ജോലി ചെയ്യുന്നവർ, അതിൻ്റെ സയൻറ്റിസ്റ്റുകൾ, അതുമായിട്ട് മെഡിക്കലുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് നിൽക്കുന്നവർ, അങ്ങനെ മൃഗവുമായി ബന്ധപ്പെട്ട തൊഴിൽ ചെയ്യുന്നവരൊന്നും ചെയ്യുന്നവർക്കൊന്നും ഈ ദിവസം മീനം രാശിക്കാർക്ക് അത്ര അനുകൂലമല്ല. ഇത് തൊഴിലുകൾ ഇങ്ങനെ പരന്ന് കിടക്കുകയാണ്, എത്ര ദിവസം പറഞ്ഞാലും തീരാത്തതുകൊണ്ട്. അതുകൊണ്ട് ഏകദേശം നമ്മുടെ നാടുകളിലൊക്കെ നടക്കുന്ന ചില തൊഴിലുകളെക്കുറിച്ച് മാത്രമാണ് ഞാൻ സൂചിപ്പിക്കുന്നത്. ആ തൊഴിലും അതുമായി അനുബന്ധമായ തൊഴിലുകളുമെല്ലാം ഈ പറഞ്ഞ ഫലങ്ങൾ ബാധകമായിരിക്കും. പുതിയ തൊഴിലുകളോ മേഖലകളൊക്കെ നിങ്ങൾ പ്രത്യേകം അറിയാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ ഇതിൻ്റെ ഇടയിൽ കമൻറ്റായിട്ട് ഇടുക. നമുക്ക് ഉൾപ്പെടുത്താവുന്നത് അതിൻ്റേതായ രീതിയിൽ നമുക്ക് ഉൾപ്പെടുത്താം. പിന്നെ പുതിയ നിർദ്ദേശങ്ങൾ നല്ല നിങ്ങൾക്ക് നൽകാം, അതും കുഴപ്പമില്ല. അതിൻ്റെ പോസിറ്റീവായ നിർദ്ദേശങ്ങളെ പൂർണ്ണമായും സ്വീകരിക്കും. ഈ പോസിറ്റീവ് നിർദ്ദേശം നൽകുന്നതോടൊപ്പം അതിനകത്തൊരു നെഗറ്റീവ് നിർദ്ദേശങ്ങൾ, അതൊരു നെഗറ്റീവ് എന്ന് പറഞ്ഞാൽ അതല്ല, ചില കുശുമ്പ് കുന്നായ്മയൊക്കെ വന്നിട്ട് വരുന്ന ചില വിഷമകരമായ അവസ്ഥയൊക്കെ കമൻ്റായിട്ട് വരുമല്ലോ ചിലർക്ക്. അങ്ങനെയൊക്കെ വരുന്നതൊക്കെ നമ്മൾ തള്ളിക്കളയുക തന്നെ ചെയ്യും. കൃത്യമായി നിങ്ങൾ നല്ല ഉദ്ദേശത്തോടു കൂടി ചെയ്യുന്ന എല്ലാ കമൻറ്റുകളും അതിൻ്റെ പൂർണ്ണമായ അർത്ഥത്തിൽ തന്നെ ഞാൻ സ്വീകരിക്കും, ഒരു സംശയവുമില്ല. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്തേ.